നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. കർക്കടക മാസം അഥവാ ആടിമാസം, ആഷാഢമാസം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു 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 കർക്കടക മാസത്തിൽ ഇപ്പോൾ ഇന്ന് മുതൽ ആരംഭിച്ചു കഴിയുന്ന ഈ രണ്ട് ദിവസം കൊണ്ട് ആരംഭിക്കുന്ന ഈ കർക്കടക ഒന്നാം തീയതിയോടുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു മാസം, വർഷത്തിലൊരു മാസം എന്നുള്ളത് അനവധി ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മൾ വളരെയധികം ആനന്ദത്തെ കിട്ടാൻ വേണ്ടി ഇല്ലേ, എല്ലാ തരത്തിലുള്ള ചികിത്സകളും ഔഷധക്കഞ്ഞികളും അതോടൊപ്പം തന്നെ പഥ്യങ്ങളും ആയുർവേദവും ഒക്കെ നിർദ്ദേശിക്കുന്നത് ഈ ഒരു കർക്കടക മാസത്തെയാണ്. എങ്കിൽ ഈ കർക്കടക മാസം വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമാണ്. രാമനാമം കൊണ്ട് തന്നെ എത്രയോ പേരുടെ മോക്ഷം കിട്ടിയതായ ഈ കർക്കടക മാസത്തിൽ നമുക്കും ഇപ്രാവശ്യം കർക്കടകത്തിൽ പറ്റും പോലെയൊക്കെ ചേർക്കാൻ സാധിക്കണം. കർക്കടക മാസത്തിൽ ആദ്യം തന്നെ രണ്ടാം തീയതി വരുന്ന ബുധനാഴ്ച, ജൂലൈ മാസം പതിനേഴാം തീയതി വരുന്ന കർക്കടകം രണ്ട് മുപ്പട്ട് ബുധനാഴ്ച ഏകാദശി കൂടി വരികയാണ്. വളരെ വിശേഷപ്പെട്ട വർഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയെ എന്നുള്ളത് കൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു ഏകാദശി ദേവശയനി ഏകാദശി എന്നും അതോടൊപ്പം തന്നെ ഹരിശയനി ഏകാദശിനി ഏകാദശി എന്നും ഉത്ഥാന ഏകാദശി എന്നിങ്ങനെ പലതരത്തിലുള്ള പേരുകളിലാണ് ഇത് അറിയപ്പെടുക. ആദിനാരായണ മൂർത്തി തൻ്റെ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി ആ ഒരു പിന്നെ നിദ്ര വിട്ട് എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു സ്മരണാർത്ഥം വർഷത്തിൽ ഒരു ദിവസം ഭഗവാൻ നിദ്ര വിട്ട് എഴുന്നേൽക്കണു. അതോടൊപ്പം തന്നെ ബ്രഹ്മൻ ദേവലോകങ്ങളും അതോടൊപ്പം ഋത്വിക്കുകളും ദേവന്മാരൊക്കെ ഭഗവാനെ, മഹർഷികളൊക്കെ ഭഗവാനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന, സ്തുതി ചെയ്യുന്ന നാലു മാസകാലം ചാതുർമാസ്യ വ്രതം ആരംഭിക്കുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. നാല് ആശ്രമങ്ങളിൽപ്പെട്ട് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളതിൽ ഏറ്റവും വിശേഷപ്പെട്ടിട്ടുള്ള ആശ്രമമാണ് സന്യാസം എന്നുള്ളതെങ്കിൽ സന്യാസിമാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും വിശേഷപ്പെട്ട നാല് മാസങ്ങളാണ് ചാതുർമാസ്യ വ്രതം. വിഷ്ണുവിനെ ആരാധിക്കുക എന്നുള്ളതിൽ പൂർണ്ണമായി മനസ്സിനെ ഒരുമിപ്പിച്ച് അന്നേ ദിവസം പിന്നെ ക്ഷേത്ര ദർശനം, രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനം ചെയ്ത് അതോടൊപ്പം തന്നെ നിവേദ്യാദികൾ മാത്രം ഭക്ഷിച്ച് ഒരിക്കൽ ഊണ് കഴിച്ച് ആ ഒരു ഒരു പിന്നെ ഉത്താന ഏകാദശിയിൽ ഭഗവാൻ നിദ്ര വിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് അവിടെ നമുക്കും പ്രാർത്ഥനയോട് കൂടി തൊഴുതിരിക്കാൻ ദേവന്മാരോടൊപ്പം സാധിക്കണം. ഈ ഒരു ദിവസം വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളിപ്പോൾ ഗുരുവായൂരൊക്കെ പോകുമ്പോഴറിയാം, ആ ഒരു ദിവസം വളരാത്തൊരു തിരക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടും. അത്രയധികം വിശേഷങ്ങളുള്ള ഈ ഒരു ഏകാദശി ഇപ്രാവശ്യം നമുക്കിത് കേൾക്കുന്നവരൊക്കെ നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കണം. ഇതെടുക്കുന്നതോടുകൂടി സൽസന്താന ഭാഗ്യം, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ കഷ്ടതകളും ദുരിതങ്ങളും തീർന്നു വരിക. നമ്മൾ ഒരുവിധം ആൾക്കാരൊക്കെ ദുരിതത്തിന്റെ അങ്ങേത്തലയാവുമ്പോഴാണ് നമ്മൾ ഭഗവാനെ ചിന്തിക്കാൻ തന്നെ തുടങ്ങുക. അവിടുന്നാണ് നമ്മുടെ ദുഃഖങ്ങൾ തീരണമെന്നാണ്. പണ്ട് കുന്തിദേവി പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിബത സന്തുനശശ്വൽ തത്ര തത്ര ജഗദ്ഗുരോഹോ ഭവതോ യത് ദർശനം യസ്യാത് അപുനർഭവ ദർശനം. ഭഗവാനെ കാണും എന്നുള്ളതാണ് അതിൽ ആ കുന്തിദേവി കണ്ട പ്രത്യേകത. പക്ഷേ അതിൽ കോമൺ ആയിട്ട് കണ്ടിട്ടുള്ളത് ഭഗവാൻ ഈ ദുഃഖത്തിലാണ് കൂടുതൽ അനുഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ, നിത്യ ദുഃഖങ്ങളുണ്ടെങ്കിൽ, മനസ്സിനും ശാരീരികമായിട്ടും മാനസികമായിട്ടും സ്വസ്ഥതയില്ലാത്തവർ, സമാധാനമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു ഏകാദശിയെ നിങ്ങൾ തീർക്കാൻ വേണ്ടി സാധിക്കണം. ജൂലൈ പതിനേഴാം തീയതി ഇതാ കർക്കടകത്തിലേക്ക് കടന്ന ഉടനെ തന്നെ നമുക്ക് രാമനാമത്തോടുകൂടി രാമായണത്തോടുകൂടി ആ അന്ധകാരത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ആ ജീവിതത്തിൽ നമുക്ക് മനുഷ്യ ജീവിതത്തെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് അവതാരത്തിന്റെ ഒരു മൂർത്തിയായിട്ടില്ലേ, മനുഷ്യന് വേണ്ടി മർത്യ ശിക്ഷണം ആയിട്ട് മനുഷ്യന്മാരെ പഠിപ്പിക്കാൻ വേണ്ടി അവതരിച്ച ശ്രീരാമ ഭഗവാന്റെ ഈ ഒരു ഒരു നാമജപത്തോടു കൂടി നമുക്കിതാ ആ ഒരു മഹാവിഷ്ണുവിനെ ആരാധിക്കാൻ ഈ ഒരു ഈ ഒരു ഏകാദശിയിൽ സാധിക്കണം. അത് വളരെയധികം കുട്ടികളെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെയാണ് ഇത് സാധിക്കാത്തത്. പല നാടുകളിൽ സഞ്ചരിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവാറുണ്ട്, കുട്ടികളൊക്കെ ഈ ഏകാദശി എന്നുള്ളത് കുട്ടികളുടെ ഇടയിൽ അന്യം നിന്ന് പോന്ന് പോയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണം. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും നമുക്ക് ഉപവാസങ്ങൾ വളരെയധികം നിഷ്കർഷയോടുകൂടി തുടരുന്നത് കാണാം. നമ്മുടെ കൂട്ടർക്കാണ് പിന്നെയും വേണ്ടവർക്ക് മതി എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അത് പോരാ, ആരോഗ്യശാസ്ത്രം അതോടൊപ്പം തന്നെ വൈദ്യശാസ്ത്രങ്ങളും ഒക്കെ ശരീരത്തിന്റെ ഘടനയ്ക്കനുസരിച്ച് നമുക്ക് ഒരു ഉപവാസം വളരെയധികം നല്ലതാണ്. ഇത്തരത്തിലത് ഭഗവത് ചിന്തയോടുകൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വളരെയധികം ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തുക. അധികം സമയമില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ വരുന്ന ജൂലൈ പതിനേഴാം തീയതി ഉത്ഥാന ഏകാദശി ചാതുർമാസ്യ വ്രത ആരംഭം. നന്ദി, നമസ്കാരം.